ഹസ്കീയേൽ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അനന്തരം ആത്മാവ് എന്നെ എടുത്ത് ദൈവാലയത്തിൻ്റെ കിഴക്കുള്ള കിഴക്കേ പടിവാതിൽക്കൽ കൊണ്ടുപോയി. പടിവാതിലിൻ്റെ പ്രവേശനത്തിൽ ഞാൻ ഇരുപത്തിയഞ്ച് പേരെയും അവരുടെ നടുവിൽ ജനത്തിൻ്റെ പ്രഭുക്കന്മാരായ അസരിൻ്റെ മകൻ യയസന്യയെയും ബെനയായുടെ മകൻ പെലത്യായെയും കണ്ടു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഇവർ ഈ നഗരത്തിൽ അനീതി ആലോചിച്ച് ദുരാലോചന കഴിക്കുന്ന മനുഷ്യരാകുന്നു. വീടുകൾ പണിയുവാൻ സമയമായിട്ടില്ല. ഈ നഗരം കുട്ടകവും നാം മാംസവുമാകുന്നു എന്നവർ പറയുന്നു. ആകയാൽ അവരെക്കുറിച്ച് പ്രവചിക്കുക, മനുഷ്യപുത്ര പ്രവചിക്കുക എന്ന് കൽപ്പിച്ചു. അപ്പോൾ ദൈവാത്മാവ് എൻ്റെ മേൽ വന്ന് എന്നോട് കൽപ്പിച്ചു, നീ പറയേണ്ടതെന്തെന്നാൽ, കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളും ഞാൻ അറിയുന്നു. നിങ്ങൾ ഈ നഗരത്തിൽ മൃതന്മാരെ വർദ്ധിപ്പിച്ചു, വീഥികളെ ഹതന്മാരെ കൊണ്ട് നിറച്ചിരിക്കുന്നു. ആകയാൽ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ നഗരത്തിൻ്റെ നടുവിൽ കൊന്നുകളഞ്ഞവർ മാംസവും ഈ നഗരം കുട്ടകവുമാകുന്നു. എന്നാൽ നിങ്ങളെ ഞാൻ അതിൻ്റെ നടുവിൽ നിന്ന് പുറത്താക്കും. നിങ്ങൾ വാളിനെ ഭയപ്പെടുന്നു, വാളിനെ തന്നെ ഞാൻ നിങ്ങൾക്കെതിരെ വരുത്തും എന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവമായ കർത്താവെ, ശെമോന്റെ ഭവനത്തിൽ വെച്ച് ആ പാപിനിയായ സ്ത്രീയോട് നീ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ആമേൻ.